ജെറുബാലിന്റെ പുത്രൻ ആരായിരുന്നു? ഉത്തരം അബിമെലെക്ക്. ബാൽബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എത്ര വെള്ളിനാണയമെടുത്താണ് ഷെഖേം നിവാസികൾ അബിമെലെക്കിന് കൊടുത്തത്? ഉത്തരം എഴുപത് വെള്ളിനാണയങ്ങൾ. ജെറുബാലിന്റെ ഇളയ പുത്രന്റെ പേര് എന്ത്? ഉത്തരം യോത്താം. അബിമെലെക്കിനെ എവിടെ വെച്ചാണ് രാജാവായി വാഴിച്ചത്? ഉത്തരം ഷെഖെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വച്ച്. യോത്താം സഹോദരനായ അബിമെലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത് എവിടെയാണ് താമസിച്ചത്? ഉത്തരം ബേറിൽ ചെന്ന് താമസിച്ചു. എത്ര വർഷമാണ് അബിമെലെക്ക് ഇസ്രായേലിനെ ഭരിച്ചത്? ഉത്തരം മൂന്ന് വർഷം. അബിമെലെക്കിനും ഷെഖേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ഒരു ദുരാത്മാവിനെ അയച്ചു. ഏബദിന്റെ പുത്രന്റെ പേർ എന്തായിരുന്നു? ഉത്തരം ഗാൽ. ഷെഖേം നിവാസികൾ ആരിലാണ് വിശ്വാസമർപ്പിച്ചത്? ഉത്തരം ഏബദിന്റെ പുത്രനായ ഗാലിൽ. ഷെഖേമിന്റെ നഗരാധിപൻ ആരായിരുന്നു? ഉത്തരം സെബൂൾ. ഷെഖേമിൽ നിന്ന് പലായനം ചെയ്ത അബിമെലെക്ക് എവിടെയാണ് താമസമാക്കിയത്? ഉത്തരം അറുമായിൽ താമസമാക്കി. അബിമെലെക്ക് പട്ടണം ഇടിച്ചു നിരത്തിയതിനു ശേഷം അവിടെ എന്താണ് വിതറിയത്? ഉത്തരം ഉപ്പ്. ഷെഖേം പിടിച്ചെടുത്തതിനു ശേഷം അബിമെലെക്ക് പടയാളികളുമായി ഏത് മലയിലേക്കാണ് പോയത്? ഉത്തരം സാൽമോൻ മലയിലേക്ക്. അബിമെലെക്ക് പടയാളികളുമായി സാൽമോൻ മലയിലേക്ക് എന്തിനാണ് പോയത്? ഉത്തരം വിറക് ശേഖരിക്കാൻ. ഷെഖേം നിവാസികളുടെ മേൽ ആരുടെ ശാപമാണ് വന്നു പതിച്ചത്? ഉത്തരം ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ ശാപം.
അബിമേലെക്കിന്റെ ആയുധവാഹകനായ യുവാവിനോട് വാളൂരി തന്നെ കൊല്ലുവാൻ അബിമേലെക്ക് ആവശ്യപ്പെട്ടത് എന്തുകൊണ്ട്? ഉത്തരം: ഒരു സ്ത്രീ തന്നെ കൊന്നു എന്ന് ആളുകൾ പറയാതിരിക്കാൻ. അബിമേലെക്കിന് ശേഷം ഇസ്രയേലിനെ രക്ഷിക്കാൻ ആരാണ് നിയുക്തനായത്? ഉത്തരം: തോല. തോല എത്ര വർഷമാണ് ഇസ്രയേലിനെ നയിച്ചത്? ഉത്തരം: ഇരുപത്തിമൂന്ന് വർഷം. തോലയുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം: ഇസാക്കർ ഗോത്രജനായ ദോദോയുടെ പുത്രൻ പൂവ ആയിരുന്നു തോലയുടെ പിതാവ്. തോലായ്ക്ക് ശേഷം ഇസ്രായേൽക്കാരെ ആരാണ് നയിച്ചത്? ഉത്തരം: ഗിലെയാദുകാരനായ ജായീർ. എത്ര വർഷമാണ് ജായീർ ഇസ്രയേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം: ഇരുപത്തിരണ്ട് വർഷം. ജായീറിന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം: മുപ്പത്. ജായീർ മരിച്ച് എവിടെയാണ് അടക്കപ്പെട്ടത്? ഉത്തരം: കാമോനിൽ അടക്കപ്പെട്ടു.